ഹായ് എല്ലാവർക്കും അമ്മൂസ് അനൂസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മൈക്ക് വയ്ക്കാൻ മറന്നു കേട്ടോ. ഇതിൻ്റെ ഇതുണ്ടല്ലോ, ഈ സ്പ്രിങ്ങൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നമുക്കിവിടെ എവിടെയെങ്കിലും കുത്തി വയ്ക്കണമെങ്കിൽ ഇത് പറ്റില്ല, ഇത് കയ്യിൽ തന്നെ പിടിക്കണം കേട്ടോ. പിന്നെ ഞാനിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളുടെ പുതിയ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ കോളിഫ്ലവറിൻ്റെ ആദ്യത്തെ ഒരു പാർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ വളർച്ചയ്ക്കനുസരിച്ച് വീഡിയോ ഇടണമെന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പകുതി മുക്കാലിങ്ങടായപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് കൊടുക്കാനായിട്ട് ഞാൻ വളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇതുണ്ടോ, ഏ ഇതെന്താ എഴുത്ത് തല തിരിച്ചിട്ടാട്ടോ. ജൈവവള ജൈവവളമാണ് കേട്ടോ, ഓർഗാനിക് നേച്ചർ. ഇത് ഇതിൽ അത്യാവശ്യം വേണ്ട മൂലകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, സിങ്ക് ഇതൊക്കെയുണ്ട്. ഇതെല്ലാം ചേർത്തുണ്ടാക്കിയതാണ്. മെയിനായിട്ടുള്ളത് എൻ പി കെ ആണ് കേട്ടോ. N P K N P K പറഞ്ഞാൽ എൻ പറഞ്ഞാൽ nitrogen, P phosphorus, K potassium. ഈ മൂന്ന് മൂലകങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ചെടികൾക്ക് വേണ്ടത്. ഏത് ചെടിക്ക് വേണമെങ്കിൽ ഇട്ടെടുക്കാം കേട്ടോ. ഞാൻ ഇത് അത് മുന്നേയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ ആയിട്ട് വാങ്ങിയിട്ടില്ല. അപ്പോൾ അതേ കായ്ക്കാനായിരുന്നു കോളിഫ്ലവറൊക്കെ, അതുകൊണ്ട് വാങ്ങിയതായിട്ട് വാങ്ങിയതാണ്. ഞാൻ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം പൊട്ടിച്ചിട്ടില്ല. ഇട്ട് കൊടുക്കണ ഞാൻ കാണിക്കണില്ല കേട്ടോ. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് വളമാണെച്ചാലും ചെടീൻ്റെ വേരിൻ്റെ ഭാഗത്തുനിന്ന് കടേൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇത്തിരി വിട്ടിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ നല്ലത്. എന്നിട്ടൊന്ന് മണ്ണിട്ട് കൊടുക്കണമായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊരു പിടിയാണ് കേട്ടോ ചേർക്കണ്ടുള്ളൂ. ഓരോ ചെടിക്ക് ഇത് അത്ര ഒരു പിടി മാത്രമേ ചേർക്കണ്ടുള്ളൂ. പിന്നെ ഞാൻ വാങ്ങിയിട്ട് എൻ്റെ വിത്തിൻ്റെ പെട്ടിയാട്ടോ. അതിൽ ഇതിലുണ്ടാവും അത്യാവശ്യം വേണ്ട വിത്തുകളൊക്കെ ഉണ്ട്. തക്കാളി, പിന്നെ ഇതെന്തോ രമരട്ട, ഇത് വേറൊരു അമര, കാണുന്നുണ്ടോയെന്നറിയില്ല ക്ലിയറായിട്ട്. ഇത് വേറൊരു അമര, പേരൊന്നും അറിയില്ലെന്നേ, ഒക്കെ കണ്ടപ്പോൾ വാങ്ങി. ഇത് വെണ്ടയ്ക്ക വിത്താട്ടോ, ചുവന്ന വെണ്ടയ്ക്ക വിത്ത്. ഇത് പിന്നേക്ക് അവർ കുറേ ഫ്രീ തന്നതാ. കുറേ വിത്ത് ഞാൻ പാവിയിട്ടുണ്ട് കേട്ടോ. ഗ്രോ ബാഗിലൊക്കെ പാവാൻ വെച്ചിട്ടുണ്ട്. മറ്റേ ട്രേ ഉണ്ടല്ലോ, വിത്ത് മുളപ്പിക്കാൻ നമ്മൾ വെക്കണ ട്രേ, അതിൽ ഞാൻ കുറേയൊക്കെ പാവി വെച്ചിട്ടുണ്ട്. മുളച്ചിട്ടുണ്ടോയെന്നറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല, രണ്ട് മൂന്ന് ദിവസമായി പാവിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വിത്തിൻ്റെ പെട്ടി. ഇതിലെപ്പോഴും വിത്തുണ്ടാവും. പിന്നെ അപ്പോൾ ഞാനിപ്പോൾ സെൽഫി സ്റ്റിക്കിലാണ് കേട്ടോ വെച്ചിരിക്കണത്, ട്രൈപോഡിലാണ് ഈ ക്യാമറ വെച്ചിരിക്കണത്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ എന്താ പറയുക, ഇൻട്രോ എടുക്കാനൊക്കെ ഒരു എളുപ്പമുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്ലൂടൂത്ത് ആട്ടോ അത്. പക്ഷേ ഇതെനിക്ക് ഉപയോഗിക്കാൻ അറിയില്ല. ഞാൻ ഫോണിൽ ബ്ലൂടൂത്ത് ഓണാക്കിയിട്ടുണ്ട്. എന്നിട്ടത് ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ കുറേ നേരം ട്രൈ ചെയ്തിട്ട് ഇതിലൊരു ലൈറ്റൊക്കെ കത്തി കണക്ട് ചെയ്യായിരുന്നു. ഓണാക്കാനും ഓഫാക്കാനും മാത്രമേ ഇട്ടത് പറ്റുള്ളൂ, നമുക്ക് പോസ് ആക്കണമെങ്കിലൊന്നും പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ കയ്യിൽ പിടിച്ചെടുക്കുക, ഇത് ഓണാവണില്ല ഓഫാവണില്ല. അപ്പം ഞാൻ ഇത് തന്നെയാണ് കേട്ടോ അപ്പോഴും ഓണാക്കണം ഓഫാക്കണം. അപ്പോൾ നമുക്ക് കോളിഫ്ലവറിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ് എങ്ങനെയാണ് കണ്ടാലോ, വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ കേബേജും കോളിഫ്ലവറൊക്കെ ഇപ്പോൾ ഈ വലിപ്പമായിട്ടുണ്ട് കേട്ടോ. കേബേജ് ആകെ രണ്ടെണ്ണേ ഉള്ളൂ ചെടികൾ. ഈ കേബേജിൻ്റെ ഇലകളുടെ കണ്ടില്ലേ, കട്ടി കുറവാണ് കേട്ടോ ഇലയ്ക്ക്. കോളിഫ്ലവറിൻ്റെ ഇല നല്ല കട്ടിയുണ്ട്, ഒരു മാറ്റമുണ്ട് ചെടിക്കൊരു മാറ്റമുണ്ട് കേട്ടോ ആകെ. ഇത് വെയിൽ കൊണ്ടിട്ടാന്നറിയില്ല, ഞാൻ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്താണ് വെച്ചിരുന്നത്. അപ്പോൾ കണ്ടോ ആ നടുഭാഗത്തൊക്കെ എന്തൊരു വെന്ത പോലെ ഉണ്ട് കേട്ടോ, പൊള്ളിയ പോലെ ഉണ്ട്. ഇലകൾക്കും ചെറിയ കേട് കണ്ടോ, ഇലകൾക്ക് ചെറിയ കേട് വന്നിട്ടുണ്ട്, തണ്ടിനൊക്കെയും വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടുന്ന് മാറ്റി വയ്ക്കണം എന്നിങ്ങനെ ആലോചിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇത് കാബേജിൻ്റെയാണ് കേട്ടോ. അതിൻ്റെ നടുഭാഗമൊക്കെ കണ്ടില്ലേ, പുള്ളിയ പോലെ, എന്താ പറയുക, വെന്ത പോലെയൊക്കെ അറിയില്ല, അതെന്താ സംഭവിച്ചതെന്ന് അറിയില്ല കേട്ടോ. അതെന്തെങ്കിലും രോഗമാണോന്ന് അറിയില്ലല്ലോ. ചെടികൾക്ക് ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കിയിട്ടാണ്, പക്ഷെ ഇങ്ങനൊരു പ്രശ്നം cauliflower ചെടിക്കും കാബേജ് ചെടിക്കും ഉള്ളതായിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ എവിടെയും. അപ്പം ഞാനിത് എന്തായാലും ഒന്ന് മാറ്റി വയ്ക്കാം, വെയിലത്തൊന്ന് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇലയ്ക്കൊക്കെ എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. നല്ല കട്ടിയുണ്ട് കോളിഫ്ലവറിൻ്റെ ഇലയ്ക്ക്, നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല മാറ്റമുണ്ട് ഇല കേബേജിൻ്റെ ഇതിനേക്കാട്ടിലും. ഇതിന് ഞാൻ ഇതുവരെ വളമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ എല്ലുപൊടിയൊക്കെ വാങ്ങി വെച്ചിട്ടൊന്നുമില്ല, ഒന്നും ചാണകം ഒന്നും കിട്ടിയിട്ടില്ല ഇപ്രാവശ്യം. ഞാൻ ഇതിന് ഉപയോഗിക്കുന്നത് നമ്മുടെ അടുക്കള വേസ്റ്റ്, ഉള്ളിത്തോല്, വെളുത്തുള്ളിത്തോല്, മുട്ടത്തോട്, ഇത് മൂന്നും മെയിനായിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ ഒഴിച്ചെടുക്കണ സ്ലറിയാണ് കേട്ടോ. അപ്പം ഞാൻ ചെടി മാറ്റി വെച്ചു. ഇതെനിക്ക് പറ്റണില്ല, പൊന്തിക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ഒന്നിങ്ങോട്ട് നീക്കി വെച്ചു, തണലത്തേക്കൊന്ന് മാറ്റി വെച്ചു. ഇതൊക്കെ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അത്യാവശ്യം സൂര്യപ്രകാശവും കിട്ടും, എന്നാൽ ഇത്തിരി തണലും അങ്ങനെയുള്ള ഭാഗത്തേക്കാട്ടോ ഞാൻ മാറ്റി വെച്ച് പലകയൊക്കെ വെച്ച് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് ശരിയാവുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഇത് സ്ലറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ സ്ലറി ഉണ്ടാക്കുക എങ്ങനെയാണ്? ജൈവ സ്ലറി കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്ക് ചാണകം ശർക്കര ഇതൊക്കെ ചേർത്തിട്ടല്ലേ ഉണ്ടാക്കൽ. പക്ഷെ ഞാൻ എൻ്റെ ഒരു രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കൽ. ഇതിൽ ഉള്ളത് മുരിങ്ങയില, മുരിങ്ങയിലയുണ്ട്, മുട്ടത്തോട്, കടലാസ്, കരിയില, പിന്നെ പച്ചക്കറി വേസ്റ്റ്. അതിൽ ഉള്ളിത്തോലും വെളുത്തുള്ളിത്തോലൊക്കെ ഏറ്റവും കൂടുതലുണ്ട് കേട്ടോ. ഇത് മുരിങ്ങേൻ്റെ ഒക്കെ കോലാണ് കേട്ടോ, മുരിങ്ങയിലേൻ്റെ കോലാണ്. പിന്നെ പഴത്തോല്, പഴത്തോല് ഞാൻ ഇട്ടിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ, അതാണ് കേട്ടോ അത് അലിഞ്ഞ് ചേരാത്തത്. ബാക്കിയെല്ലാം അലിഞ്ഞ് ചേർന്ന് കണ്ടോ. ഇതിൽ ഞാൻ ഇത്തിരി വെള്ളമപ്പോൾ നീട്ടി ഒഴിച്ചിട്ടുണ്ട്, കാരണം അത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നേർപ്പിച്ചിറക്കുകയാണ്. നമ്മൾ ആ കട്ടിയിൽ ഒഴിച്ചെടുക്കാൻ പാടില്ല കേട്ടോ, കാരണം ചെടികളുടെ ആ മണ്ണിൻ്റെ മീതെ പാട പോലെ വന്നിട്ട് വേ വേരുകൾക്കൊക്കെ വായു വായുഅറകളൊക്കെ അടഞ്ഞു പോകുന്ന അറിയില്ലേ, വായു സഞ്ചാരം ഉണ്ടാവില്ല. അപ്പോൾ വേരുകൾക്ക് നീണ്ടു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ നല്ല നേർപ്പിച്ച ശേഷം മാത്രമാണ് കേട്ടോ ഒഴിച്ചെടുക്കുക. നമുക്ക് ഇതിൽ നിന്ന് തന്നെ കേട്ടോ എല്ലാ മൂലകങ്ങളും ലഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് വേണ്ട മൂലകങ്ങളാണ് കാൽസ്യം, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, പിന്നെ sodium, magnesium, manganese, iron, zinc. ഇത്രയും മൂലകങ്ങൾ ആവശ്യമുണ്ട് കേട്ടോ ഈ ചെടികൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ സ്ലറിയിൽ നിന്ന് കിട്ടാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊരു സ്മെല്ലോ ഒന്നുമില്ല കേട്ടോ, പുഴു വരലതോ ഒന്നുമില്ല. അത് കുറച്ച് ഒരു രണ്ടാഴ്ച, രണ്ട് മൂന്നാഴ്ചയും കൊണ്ട് എനിക്ക് അടിപൊളി സ്ലറിയായിട്ട് കിട്ടി കേട്ടോ. ഞാൻ മുന്നേ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിരുന്നു ഇവിടെ, ഇപ്പം അതൊന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പം ഈ സ്ലറി മാത്രമാണ്. ഇത് അതിലൊക്കെ ഞാൻ സ്ലറി മാത്രമായിട്ട് ഒഴിച്ചെടുക്കണം, വേറെ ഒരു വളങ്ങളൊന്നുമില്ല. വളങ്ങൾ വളം ഇപ്പം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടില്ല ഇതുവരെ. ഇതൊരു തക്കാളി ചെടി തന്നെ ഉണ്ടായി വന്നപ്പോൾ ഞാൻ അത് വലിയ ഉഷാറില്ലാതെ ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ഒറ്റ ദിവസമാണ് കേട്ടോ സ്ലറി ഒഴിച്ചു കൊടുത്തുള്ളൂ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും എൻ്റെ ചെടി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ cauliflower ശരിക്കും പറഞ്ഞാൽ വെള്ള നിറത്തിലാണ് നമ്മൾ ഉപയോഗിക്കലുള്ളൂ അല്ലേ. പക്ഷെ ഇത് രണ്ട് മൂന്ന് കളറിൽ പിന്നെയും കിട്ടുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ നിന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഓറഞ്ച്, പച്ച, പർപ്പിൾ കളറിലൊക്കെ ഉണ്ട്.
പിന്നെ ഈ കോളിഫ്ലവറിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലാട്ടോ. നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫാറ്റൊക്കെ കുറവാണ്, പിന്നെ ഷുഗർ, കാർബോഹൈഡ്രേറ്റ്സ് എല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് വേണ്ട എല്ലാ വിറ്റാമിൻസും ഇതിൽ അടങ്ങി അടങ്ങിയിട്ടുണ്ട്. കൊഴുപ്പൊക്കെ കുറവാണ് കേട്ടോ. അങ്ങനെ ഫാറ്റ് കുറവാണ്, അന്നജത്തിൻ്റെ ഒക്കെ അംശം കുറവാണ്, നാരുകളൊക്കെ നല്ല ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു പച്ചക്കറിയാണിത്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കുക തന്നെ വേണം കേട്ടോ. ഞാൻ ശരിക്കും ഇരുപത്തിനാല് തയ്യറ്റ കിട്ടിയത് എനിക്ക് ആകെ പിടിച്ചിട്ടിയത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ അടുത്ത പ്രാവശ്യം ഞാൻ എനിക്കിത് ഗ്രോ ബാഗിൻ്റെ ഞാൻ അതൊക്കെ പറിച്ച് മാറ്റി വെച്ചതാണ്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ, എല്ലാം കൂടി നാലെണ്ണം നാലെണ്ണം വീതം ഓരോ ഗ്രോ ബാഗിൽ. ഇപ്പം ഞാനൊക്കെ പറിച്ച് നട്ടതാണ് കേട്ടോ. അതിൻ്റെ പിറ്റത്തെ ആഴ്ച തന്നെ ഒക്കെ ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത തവണ കോളിഫ്ലവറിൻ്റെയും കാബേജിൻ്റെ ഒക്കെ തൈ കിട്ടുമ്പോൾ ഇത്രയും നല്ല കേട്ടോ. ഞാൻ ഫുള്ളും പോവാതെ നോക്കിയെടുക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എല്ലാ ഗ്രോ ബാഗും ഞാൻ റെഡിയാക്കി വെക്കും. ഗ്രോ ബാഗൊക്കെ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ട് മാത്രമേ തൈ വാങ്ങാൻ പോവുള്ളൂ, പറിച്ച് നടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം ഉള്ളതും കൊണ്ടൊക്കെ ഇങ്ങോട്ട് തൃപ്തിപ്പെട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്. എല്ലാവരും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ മാർഗം ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. സ്ലറി സ്ലറി നമ്മൾ തന്നെ ഉണ്ടാക്കണ ഇത് അത് ഒഴിച്ചു കൊടുത്താൽ ചെടികൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിരുന്നവരെ എല്ലാവർക്കും ബായ്.